പൊക്ക് പൊക്ക്. ആ വില്ലന്റെ കാര്യത്തിൽ തീരുമാനമായി. വില്ല പൊക്കാം.
ഈ ഗണ്ണ് വെച്ച് കളിക്കാൻ അറിയില്ല.
അപ്പൊ അടിക്കണം ബ്രോ. ഇപ്പൊ അതാണ് trending. ആ കണ്ണിച്ച് പഠിച്ചേ പറ്റുള്ളൂ. ഇനിയിപ്പോ ഷോർട്ട് റേഞ്ച് ഈ കണ്ണ പരിക്കും. M18 കഴിഞ്ഞു.
തീ മതി.
ഇല്ലെന്നാ കൂട്ടാ മുകളിൽ എനിമി ഉണ്ടോന്നേ. അതേതാ മണ്ട വണ്ടിയൊക്കെ തല തന്നെ.
പടച്ചോനെ.
എടാ എടാ ഇവ ഏക്കറാടാ ഞാൻ. എടാ ഇവനെനിക്ക് സംശയമുണ്ട്.
അക്ഷയുടെ പിന്നെ കുടുങ്ങി.
എടാ രണ്ട് എനിമിയടാ, രണ്ട് എനിമി, രണ്ട് നോക്ക്, രണ്ട് നോക്ക്. എടാ ഇന്റെ കൂടെ കേറി വരണോമാരൊക്കെ എവിടെ?
അക്ഷയ ഗ്ലൂ വാൾ തോന്നുന്നു.
അണ്ടി ഒരാൾ സപ്പോർട്ടില്ല. രണ്ട് നോക്ക് ഇട്ടിട്ട് ഒരാൾ പോലും കേറുന്നില്ല.
അവൻ നോക്കടാ.
ഞാൻ സ്കൈലർ ഇട്ടിരുന്നല്ലോ അവിടെ. ഓക്കെ നൈസ് ബൈ ബച്ചാലോ.
നമ്പൂതിരണോ?
Okay simple simple സിമ്പിൾ.
എടാ ഗ്ലൂ വാൾ വീണില്ല. പോയി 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 പോയി.
ഇല്ല കിട്ടും. അമ്മാര് മാത്രമേ ഉള്ളൂ. ഇനി വില്ലൻ്റെ ഒരു 1v2, വില്ലൻ്റെ 1v2.
വൺ ഷോട്ട് എടുത്ത് പോയി അത്രേ ഉള്ളൂ. ഒറ്റ
വില്ലൻ എടുക്കാം. 1v2 ആണ്. ഓറിയനോ ഇല്ലേ? ഒരാളെ നോക്കട്ടെ. ഒറ്റ ചാടി.
അവന്റെ പൊട്ടി.
അവന്റെ ഇതിന് മാത്രമേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. സിമ്പിൾ. അടിച്ചോ. Sorry sorry sorry. ഒരു ചെറിയ തൊടല് കളി കിട്ടി.
എവിടെയാടാ?
അവനെ ഒന്ന് സൂക്ഷിക്കുക.
അവൻ പൊക്കാൻ പോണേ, അവൻ പൊക്കാൻ പോണേ.
തീയിട്ടാ മതി, തീയിട്ടോട്, തീ വാരിയിട്ടോ.
ആ പൊക്ക്, അടിച്ചോ.
എമ്മിനുള്ളവരെ സൂക്ഷിക്കുക.
എന്താടാ ഇനി ചാവാത്തേ?
അവന് കളിക്കാൻ അറിയത്തില്ല.
അവൻ എന്നിട്ടും പൊക്കാൻ നോക്കണടാ. സോൻ പേക്കോട്ടാ.
അതിന് മിക്കവാറും മൂന്ന്
ഒരു മൂഞ്ചലി 1v1 ആണ് ബ്രോ. എന്ത് മൂഞ്ചലി? സിമ്പിൾ സിമ്പിൾ അല്ലേ? എടുക്കവില്ല, നിന്നെ കൊണ്ട് പറ്റും.
നിങ്ങളെ മാത്രം.
ഒത്തിരി അടുത്ത് പോകാതിരുന്നാ മതി.
അതാ നിന്റെ അവിടെ തന്നെ ഇനി അതാ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അടിച്ചോ.
എന്റെ ബാക്കിൽ
അവൻ അടിക്കാൻ അറിയത്തില്ലടാ, ഒന്ന് അടിയടാ ഇല്ല. അവന്റെ നെറ്റ് കണ്ടാലേ അറിയാം അവൻ അടിക്കാൻ അറിയത്തില്ല.
അവനെ വൺ ടാപ്പ് ഇട്ടോ, വൺ ടാപ്പ്.
അവൻ്റെ ഇത് കിട്ടാൻ നോക്കിക്കേ. അവനെ അടിക്കാറില്ല, ഒറ്റ ഒന്നും അവൻ കൊള്ളിക്കുന്നില്ല. പോയി പോയാ. എടാ villain സപ്പോർട്ട് എടുത്തേ.
ഓട് ഓട്.
വെയിറ്റ് ആക്ക് വരുന്നേ. 150. രണ്ടിന് രണ്ടുപേർക്ക് 150.
മൂന്ന് പേരുണ്ട്.
മറ്റവൻ 150, 100 രണ്ടുപേരും. ആ രണ്ട് 150 നോക്കാം. ഓക്കെ അത്രേ ഉള്ളൂ.
ഓ
ഒരു ഇങ്ങോട്ട് ഇങ്ങോട്ട്.
Stranded in the open, Dried out tears of sorrow, lacking
ചെയ്യാൻ പറയണ്ടേ, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറയണ്ടേ. പക്ഷേ ഈ ലോ ആൻഡ് ഡിവൈസിനൊക്കെ ആണെങ്കിൽ പണി കിട്ടുക.
എടാ ഗ്ലൂ ബാൾ ഇട്ട് പട്ടിനൂവനാടാ അവൻ.
Voice
Waiting for the final gates to open
Double takedown.
to a new tomorrow. Moving with the motion, following the light that sets me
Triple takedown. Quadra takedown. Penta takedown.
രണ്ടടി അടിച്ചപ്പോഴേ ചത്ത്.
ഓ
മറ്റേ ഗണ്ണില്ലേ, മറ്റേ ഇരുന്നും നിന്നും അടിക്കാൻ പറ്റുന്നേ, മറ്റേ KGFലെ ഗണ്ണ്. ഫ്രീ ഫയർ ഹെഡ്ഷോട്ട് ഓൺലി ആവേ. എന്താ ലിയോ
എനിക്ക്
നിനക്കോ?
ഇല്ല, പോയി പൊക്കി കളി, നീ പോയി പൊക്കി കളി.
എവിടെ പൊക്കും? ഇവിടുത്തെ ഗ്ലൂവാള് പോലും
ബാക്കി പീക്കി പോയി ഓറി ഇട്ട്
നൈസടാ. ഇല്ല, നീ ഇത് വെച്ച് ഇങ്ങനെ അടിക്കുന്നേ? എടാ ആർക്കാടാ നെറ്റ് ഇല്ലാത്ത?
ആർക്കാണ്? ആ പക്ഷെ എവിടെ പോയാലും ചാവാണല്ലോ.
ആ
എടാ എല്ലായിടത്തും എനിമയാടാ.
അക്ഷയ് വയ്യായി.
പക്ഷെ പൊട്ടാത്ത എങ്ങനെ അടിക്കണ?
ഒരുത്തനത് എന്റെ ശവപ്പെട്ടി നോക്കി കരയണേ, സങ്കടമായി വന്നു. പിന്നെ നീ എന്താ അത് വെച്ച് കാട്ടണേ?
ഫുൾ റെഡാത്.
ഞാനത് തീർത്താലോ?
ചെന്നെ നോക്ക് ബ്രോ, ചെന്നെ നോക്ക്, നോക്ക്, എന്നെ നോക്ക്, എന്നെ നോക്ക്, എന്നെ.
പൊക്കടാ.
വില്ല, ആ വില്ല പുറത്താ.
ഇല്ല, എൻ്റെ കയ്യിൽ 500 ടോക്കൺ, അവൻ്റെ ഒരു ടോക്കണും ഇല്ല. കാരണം ഇനി ഇവന്മാർ പൊക്കാതെ ഇവിടുന്ന് രണ്ടും ചാവും. നോക്കണ്ടി, മലയാളീസ് മാച്ച് ടീം സ്നൈപ്പും വരും എന്നിട്ട്.
ആ മറ്റേ സ്നൈപ്പർ.
നമുക്കൊന്നും ഇതുവരെ സൂപ്പർ ചാറ്റ് ചെയ്തിട്ട് Welcome ഒന്നും കിട്ടിയിട്ടില്ല.
മാത്രം നൈസ്.
ഇവിടെ welcome ഒരു 16 ചെയ്ത് എപ്പോ ഒരു welcome തരാം. കണ്ടപ്പോ രണ്ടുപേരും ചാവും. ഞാൻ ഓൾറെഡി പറഞ്ഞ വണ്ടി എടുത്ത് വലി, ഞാൻ കഴപ്പ് മാത്രമേ കാണിക്കുള്ളൂ.
എടോ
എടാ വണ്ടി എടുത്ത് പോയി കൂടെ മോൺസ്റ്ററൊക്കെ അങ്ങനെ വൈബിലിറ്റി ഇല്ലെങ്കിൽ അടിയൊന്നും കൊടുക്കൂല.
പറയടാ.
സ്ക്രീൻ ഷെയർ ചെയ്തൊന്ന് വായിച്ചു.
15.
അവിടെ തലക്കന്നടിച്ചോടാ, വേറെ വഴി വെറുതെ.
പക്ഷെ ഞാൻ കളി നിർത്തി. എന്ത് പറ്റിയടാ?
ഗിൽ സുഹൃത്തുക്കളോട് സ്ത്രീകളെ കുറിച്ച് സംസാരിക്കുന്നു.
എടാ ബോഡി. മെല്ലെ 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 മെല്ലെ.
അവരുടെ പ്രിയോക്കോ
ഇപ്പൊ റൈറ്റിൽ നിന്ന് മറ്റവന്മാർ വന്നടിക്കും.
പ്രിയോക്കോ അമിതമായി
ഇല്ല, ആ സാധനം പൊട്ടിച്ച് നോക്ക്. ഇനിമുണ്ടോന്ന് റൈറ്റില്.
ആണ് പറയപ്പെടുന്നു.
ബാക്കിലോടെ ഓടുന്ന ചേട്ടൻ അവൻ
കാരണം സ്ത്രീകളത് ഗ്രഹിക്കുന്നില്ല.
ആ വേഗം വലി, വേഗം വേഗം കംപ്ലീറ്റ് ചെയ്ത് വലിഞ്ഞേ. പോ പോ പോ, ആരും നിന്ന് നോക്കാം. പോ പോ, ഇവിടെ ഒരു ഉണ്ടേ നോക്ക്. ആ ഇവനെടുത്താ കളി സെറ്റാ, ഇവനെടുത്താ കളി സെറ്റാ, ഇവനെടുത്താ കളി സെറ്റാ. ആ അത്രേ ഉള്ളൂ. പോ പോ, വിട്ടോ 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 വിട്ടോ.
വിട്ടോ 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 വിട്ടോ.
ഓ ഇനി ഇവിടെ നിന്ന് ആരുമില്ല, അവിടെ നിന്ന് ആരില്ല, ഒക്കെ മുകളിലാ.
എന്തെങ്കിലും
അത് മുകളിന്നാടാ, താഴത്തുനിന്നല്ല.
കേട്ടല്ലേ?
ടീം ലാവ 2 ലീഡർ ആരാണ്? ടീം ലാവ 2 ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ടീം ലാവ ഞാൻ, lava 2 Lambo, AKZ Techno, AKZ 2 Krypton, AKZ girls Reemol. ഈ ഗിൽഡൊക്കെ ചെറുതാക്കിയാലോ? കുറെ ഗിൽഡ് ഭയങ്കര സീനാണ്. ഒരു 2 ഗിൽഡ് ആക്കിയാലോ? സെക്കൻഡ് ഗിൽഡൊക്കെ കളഞ്ഞാലോ?
അത്ര
എന്താ പറയുന്നത്?
ഇപ്പൊ ഒന്ന് മനസ്സിലാക്കി നോക്കുമ്പോൾ എല്ലാവരും ഭയങ്കര
പക്ഷെ ഹായ് തരുമോ? ഹായ്ഡാ അനൈ ബ്രോ welcome. Aju welcome stream എടാ. നോയോ വേണ്ട. പക്ഷെ നീ എന്നെ 6 ഡേ 6 ഡേ 6 അവർ കൂടി എന്നെ ഫ്രണ്ട് ആക്കുമോ?
ഈ പഴയൊക്കെ അടിക്കുന്ന.
ഫ്രണ്ടിന്റെ നോബിലിൽ ഷോ കാണിക്കാമോ? സെറ്റാക്കാം. പക്ഷെ എൻ്റെ അക്കൗണ്ട് പോയി ഇപ്പോൾ ചെറിയ രൂപ കൊണ്ടാണെന്നോ? എന്തൊക്കെയാണ് പറയുന്നത്?
ചെറിയ നൂബൊക്കെ ഉണ്ട്.
പക്ഷേ ഇതെന്തുമാതിരി ഇവന്മാർ. എടാ ഞാനൊരു കാര്യം പറയും, ഇവന്മാരെ നിങ്ങൾക്ക് ഈ റൂമിൽ അടിച്ചിടാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ 1v3 റൂമിൽ വരുമ്പോൾ ഇവന്മാരെ തന്നെയല്ലേ പൈസ ഉണ്ട്. നീ എന്താ എടാ, നീ എന്താ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ പറയുന്നത്? നിനക്ക് ഈ BR റൂമിൽ villain അടിച്ചിടാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങൾ ഈ 1v3 CS റൂമിലോട്ട് വരുമ്പോൾ നിങ്ങൾ ഇവരെ തന്നെയല്ലേ പൈസ ഉണ്ട്.
എന്താ പ്രശ്നം എന്താണ്?
അപ്പോൾ നിങ്ങൾ അടിച്ചിട്ടുണ്ട് ഇവന്മാരെ. അപ്പോൾ നിങ്ങൾക്ക് ഇവരെ ഇവിടെ നിന്ന് അടിച്ചിടാൻ പറ്റില്ല, അവിടെ നിന്ന് അടിച്ചിടാൻ കഴിയില്ലടാ. എറണാകുളം ലീവ് ഉണ്ടോന്ന് അറിയില്ലടാ. ഓ നൈസറാ. എടാ അവൾ നേട് കുക്ക് ചെയ്യുന്നു, നേട് കുക്ക് ചെയ്യുന്ന.
ഇല്ല ഇല്ല ഇല്ല, ഒരു ഗ്രൂപ്പ്
കില്ല് കംപ്ലീറ്റ് ചെയ്തേ.
നിങ്ങൾ ഇമോട്ട് ഇടുന്ന കാണണോ?
വന്ന് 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 പൊക്കം വന്ന് പൊക്കം വന്ന്.
ആ കില്ല് കംപ്ലീറ്റ് ചെയ്താ. കില്ല് ആദ്യം കംപ്ലീറ്റ് ചെയ്തോടായിരുന്നോ?
അവന് ബുദ്ധിയുണ്ട്.
ആ സീല് എടുക്കാം. അത്രേ ഉള്ളൂ. villain ഒപ്പി ബുയ്യ ബുയ്യ ബുയ്യ.
First blood.
ഓ നൈസറാവില്ല.
ഓ
എന്താ ചക്കയാണോ?
ഇവിടെ അല്ല അവൻ. ക്രിയേറ്റീവിന്റെ തലോണ്ട് അടിച്ചത്.
ഏ
നൈസ്.
ഇപ്പൊ villain പാനലാണേ. സത്യം സത്യം പിടിക്കോ, നമുക്കൊരു സെക്രൂസ് വെക്കാം.